നമസ്കാരം. മാതൃഭൂമി ദിനപത്ര വായന അവസാനിപ്പിക്കുന്നുവെന്ന് മുൻ കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ പി മുരളീധരൻ. ഇത് സംബന്ധിച്ച് അദ്ദേഹം പത്രാധിപർക്ക് കത്തയച്ചു. ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ നടത്തിയ പ്രസംഗം രാഹുലിന് നന്ദി എന്ന തലക്കെട്ടിൽ നൽകിയതിന് പിന്നാലെയായിരുന്നു പി മുരളീധരന്റെ പ്രതികരണം. സംഭവത്തിനു നേരെ തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. കത്തിന്റെ പൂർണ്ണരൂപം പരിശോധിക്കാം. ബഹു എഡിറ്റർ, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ പോരാട്ടത്തിനൊപ്പം നിന്ന മാതൃഭൂമി പത്രത്തെ വലിയ ആദരവോടെയാണ് വ്യക്തിപരമായി നോക്കിക്കണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ ഏതാണ്ട് 5 ദശാബ്ദത്തോളം മാതൃഭൂമി പത്രത്തിന്റെ വരിക്കാരനായിരുന്നു ഈ ഞാൻ. എന്നാൽ ആ പതിവ് ഇനി ഉപേക്ഷിക്കാനാണ് തീരുമാനം. ജൂലൈ 22-ലെ മാതൃഭൂമി പത്രത്തിന്റെ മുൻ പേജ് തന്നെ മാധ്യമധർമ്മം അപ്പാടെ മറന്നതായിരുന്നു. മാധ്യമ നയം തീരുമാനിക്കാനുള്ള നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നു. പക്ഷേ പത്രത്തിന്റെ ഒന്നാം പേജ് സാധാരണ വാർത്തകൾ അറിയിക്കാനുള്ളതാണ്. എന്നാൽ അന്നേ ദിവസത്തെ മാതൃഭൂമി ഒന്നാം പേജിൽ തന്നെ ഏതാണ്ട് മുഖപ്രസംഗത്തിന്റെ സ്വഭാവമാണ് പുലർത്തിയത്. ഏകപക്ഷീയമായി രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടിയെ വാനോളം പുകഴ്ത്തുകയും മൂന്നാം തവണയും ജനം അധികാരത്തിലേറ്റിയ സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്തുകയും ചെയ്ത സമീപനം മാധ്യമ ധാർമ്മികതയ്ക്ക് നിരക്കാത്തതാണ്. പാർലമെന്ററി മര്യാദകളെ ലംഘിച്ച് ഒന്നാം ദിനം രാഷ്ട്രപതിയുടെ അഭിസംബോധനയ്ക്കുള്ള നന്ദി പ്രമേയ ചർച്ച അനുവദിക്കാതിരുന്ന ചർച്ചയിൽ പങ്കെടുത്ത് ഹിന്ദു സമൂഹത്തെ ആകെ അവഹേളിക്കുകയും അസത്യങ്ങളുടെ കൂമ്പാരം തുറന്നടിക്കുകയും ചെയ്ത രാഹുൽ ഗാന്ധി എന്ന അപക്യമതിയായ രാഷ്ട്രീയക്കാരന് ഒന്നാം പേജിൽ നന്ദി രേഖപ്പെടുത്തിയതിലൂടെ മാതൃഭൂമി അരാജകവാദികളുടെ പക്ഷത്താണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. മുഖ്യ വായനക്കാരനായ ഭൂരിപക്ഷ സമൂഹത്തെയാകെ അവഹേളിച്ചയാൾക്ക് നന്ദി പറഞ്ഞതിലൂടെ ആ സമൂഹത്തോടുള്ള നിലപാടും താങ്കളുടെ സ്ഥാപനം വ്യക്തമാക്കി. മാതൃഭൂമിയുടെ ഒന്നാം പേജിൽ നിന്ന് തന്നെ രാഹുലിന്റെ വാക്കുകൾ ഉദ്ധരിക്കട്ടെ. ഹിന്ദുക്കൾ എന്ന് സ്വയം വിളിക്കുന്നവർ മുഴുവൻ സമയവും ആക്രമണത്തിനും വിദ്വേഷത്തിലും ഏർപ്പെട്ടിരിക്കുന്നവരാണ്. ഇത് പറഞ്ഞയാൾക്ക് മാതൃഭൂമിയുടെ നന്ദി. മാതൃഭൂമി എഡിറ്റോറിയൽ ടീമിനെ അഭിമാനത്തോടെ ഓർമ്മിപ്പിക്കട്ടെ, ഞാൻ ഹിന്ദുവാണ്. അക്രമവും വിദ്വേഷവും എൻ്റെ പാതയല്ല. പക്ഷെ എൻ്റെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നവരോട് സഹകരിച്ചു പോകാൻ സാധിക്കുകയുമില്ല. 2016 പ്രവാചക നിന്ദ ആരോപിച്ച് താങ്കളുടെ പത്രത്തിനെതിരെ നടന്ന പ്രതിഷേധങ്ങൾ മറന്നിട്ടുണ്ടാവില്ല. അന്ന് നിങ്ങൾ മാപ്പു പറഞ്ഞു. അത്തരം സമ്മർദ്ദങ്ങളും ഭീഷണികളും ഹിന്ദു സമൂഹത്തിൽ നിന്നുണ്ടാവില്ല. കാരണം ഹിന്ദുമതം അഹിംസയുടെയും സഹിഷ്ണുതയുടെയും മതമാണ്. സത്യവും ധർമ്മവുമാണ് പാത.
1923 മാർച്ച് 18-ന് ഒന്നാം ലക്കത്തിലെ മാതൃഭൂമി മുഖപ്രസംഗത്തിലെ വരികൾ അങ്ങയെ ഓർമ്മിപ്പിക്കട്ടെ. അവരവരുടെ ബുദ്ധിക്കും പ്രാപ്തിക്കും അധ്വാനത്തിനും അനുസരിച്ചിട്ടുള്ള ഫലം യാതൊരു തടസ്സവും കൂടാതെ അനുഭവിക്കാൻ ആർക്കും സാധിക്കും. അതിനെ കുറയ്ക്കുവാനോ ഇല്ലാതാക്കുവാനോ മനുഷ്യന്റെ സ്വ അഭിമാനത്തെ ക്ഷയിപ്പിക്കുവാനോ നശിപ്പിക്കുവാനോ ഉള്ള ആചാര സമ്പ്രദായങ്ങളോ നിബന്ധനകളോ മനുഷ്യവർഗത്തിന്റെ അഭിവൃദ്ധിക്ക് പറ്റാത്തതാകയാൽ അവയെ തീരെ അകറ്റണം. നരേന്ദ്രമോദി സർക്കാരിന്റെ 10-ാമത്തെ അധ്വാനത്തിന്റെ ഫലമാണ് മൂന്നാം വട്ടവും തുടർച്ചയായി ഈ രാജ്യത്തെ ജനം അധികാരത്തിലേറ്റിയത് എന്ന് മാതൃഭൂമി മറന്നു. ഹിന്ദു സമൂഹത്തിന്റെ സ്വ അഭിമാനത്തെ ക്ഷയിപ്പിക്കുവാനും നശിപ്പിക്കുവാനുമുള്ള ശ്രമത്തിനൊപ്പമാണ് ഇന്നത്തെ മാതൃഭൂമി എന്നതിനാൽ നിങ്ങളോടൊപ്പമുള്ള യാത്ര ഇവിടെ അവസാനിപ്പിക്കുന്നു. സ്നേഹപൂർവ്വം പി മുരളീധരൻ, മുൻ കേന്ദ്രമന്ത്രി. News desk Bharathabhumi.